നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മഹാമേരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തന്നെയാണ്. രാഷ്ട്രീയത്തിലെ മഹാമേരു എന്ന് നരേന്ദ്രമോദിയെ വിശേഷിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം വളർന്ന് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി പത്തു കൊല്ലം തികയ്ക്കുന്നത്. അതെ, ആ പത്ത് കൊല്ലം തികയ്ക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് അനിവാര്യമാണ്. ജിഗ്നേഷ് മേവാനി അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ ഒരു യാത്ര സംഘടിപ്പിക്കാൻ പോകുന്നത്. ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി എങ്ങനെയൊക്കെയായിരിക്കും കോൺഗ്രസിനോടൊപ്പം നിന്നാൽ അവിടെ വോട്ടായി മാറുക എന്നുള്ളത് ഇതുവരെയും കോൺഗ്രസ് കൃത്യമായി പ്രവചിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണ് ആം ആദ്മിയിലേക്ക് പോയതും കോൺഗ്രസ് അവിടെ കുറച്ചുകൂടി ദുർബലപ്പെട്ടതും. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ ബി ജെ പിയെ ശരിക്കും അമ്പരപ്പുളവാക്കിയതായിരുന്നു. അന്ന് കോൺഗ്രസ് എഴുപത്തേഴോളം സീറ്റുകളിലാണ് ജയിച്ചത്. കോൺഗ്രസിൻ്റെ കരുത്ത് ഒരു ഘട്ടം വരെ ജയിക്കുമോ എന്ന രീതിയിൽ ബി ജെ പിക്ക് തോന്നലുളവാക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി സമ്പൂർണ്ണ ആധിപത്യമാണ് നേടിയെടുത്തത്. പ്രതിപക്ഷത്തിന് ആവശ്യമായ സീറ്റ് പോലും കോൺഗ്രസിന് വിട്ടു നൽകാത്ത രീതിയിലുള്ള ഒരു തേരോട്ടം. ഗുജറാത്തിലെ ഇരുപത്താറ് ലോക്സഭാ സീറ്റുകൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും സമ്പൂർണ്ണമായും ബി ജെ പിയുടെ കൈവശമാണ്. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം തന്നെ മൂന്ന് ലക്ഷം വോട്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഏറ്റവും കൂടിയ ഭൂരിപക്ഷം സി ആർ പാട്ടീലിനാണ് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ഗുജറാത്തിൽ കിട്ടിയത്. തൊട്ട് പിന്നാലെ അമിത് ഷായ്ക്കും. ഗാന്ധിനഗറിൽ നിന്നും അമിത്ഷാ ജയിച്ചത് അഞ്ച് ലക്ഷത്തി അൻപത്തേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഇക്കുറി കോൺഗ്രസ് ജീവൻ മരണ പോരാട്ടം തന്നെ ഗുജറാത്തിൽ നടത്തേണ്ടി വരും. അവർ അവിടെ പ്രതിപക്ഷത്തെങ്കിലും ഉണ്ട് എന്ന സാന്നിധ്യം അറിയിക്കണമെങ്കിൽ അതേ ഉള്ളു വഴി. മോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ കോൺഗ്രസ് മരുന്നിനു പോലുമില്ല എന്ന് കളിയാക്കുന്നത് കോൺഗ്രസ്കാർ തന്നെയാണ്. അതിന് ഉത്തരം പറയേണ്ടത് ഇപ്പോഴത്തെ നേതൃത്വം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അഹമ്മദ് പാട്ടീലിനെ പോലെയുള്ള ശക്തരായ നേതാക്കളുടെ അഭാവം കൃത്യമായി നികത്തണമെങ്കിൽ പോരാട്ട വീര്യം കടുപ്പിക്കണം. ജിഗ്നേഷ് മേവാനിയെ പോലുള്ളവർ അതിന് ഉതകുന്ന നേതാക്കളാണ്. കഴിഞ്ഞ തവണത്തെ ബി ജെ പി തരംഗത്തിനിടയിലും അയ്യായിരത്തിലേറെ വോട്ടുകൾക്ക് സ്വന്തം മണ്ഡലത്തിൽ ജയിക്കാൻ മേവാനിക്ക് കഴിഞ്ഞു എന്നത് ചില്ലറ കാര്യമല്ല. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി ശക്തമായ രീതിയിലുള്ള പ്രതിരോധം കോൺഗ്രസ് തീർക്കണം. ഏകപക്ഷീയമായ വിജയം ബി ജെ പിക്ക് ഒരുക്കി കൊടുക്കാൻ ഒരു കാലത്തും തയ്യാറാകരുത് എന്ന് തന്നെയാണ് എ ഐ സി സി പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് കമ്മിറ്റിയോട് ഗുജറാത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.